സംരംഭക രംഗത്ത് കരുത്തു തെളിയിച്ചവരാണ് കേരളത്തിലെ സ്ത്രീകളെന്ന് കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്ദലജെ. ഉത്പാദനവും വിപണനവും ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും സ്ത്രീ സംരംഭകർക്ക് ആവശ്യമായ സൗകര്യങ്ങളൊരുക്കാൻ കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
I feel very happy that in many of the universities, agriculture university and horticulture universities, more girl students are studying.
Kerala കാർഷിക സർവകലാശാലയിൽ നടക്കുന്ന സോണൽ വിമൻ അഗ്രിപ്രണർ conclave ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി.
I visited many of the universities. Last week I was there in Uttar Pradesh and even in Northeast. In some of the universities, more than 50% students are women students, Mahila Kshatra. Really you should feel proud because women are getting education on agriculture and horticulture and animal husbandry.
ഇന്ന് ഭാരതത്തിലെ എല്ലാ സർവകലാശാലകളിലും 50%-ലധികം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയിൽ മാറ്റം കൊണ്ടുവരാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നും ശോഭ കരന്ദലജെ അഭിപ്രായപ്പെട്ടു.